ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കാത്തിരുന്ന ദിവസം എത്തിയിരിക്കുകയാണ്. സച്ചിയുടെയും രേവതിയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി, ആദ്യത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി. അപ്പോൾ രാവിലെ തന്നെ രേവതി പൂജാമുറി നിന്ന് നല്ല പ്രാർത്ഥനയാണ്. അപ്പോൾ സച്ചിയും വരുന്നുണ്ട്. രേവതി എന്ന് വിളിച്ച് വരുമ്പോഴേക്കും നമ്മുടെ രേവതി സച്ചിനെ വലിച്ചു നിർത്തി പ്രാർത്ഥിപ്പിക്കുകയാണ് ദൈവത്തിന്റെ മുമ്പിൽ. സച്ചിക്ക് ദൈവത്തിന് അങ്ങനെ വിശ്വാസമൊന്നുമില്ലല്ലോ, പ്രാർത്ഥിക്കാൻ പറഞ്ഞാൽ പ്രാർത്ഥിക്കുകയില്ല. അപ്പോൾ രേവതി തന്നെ വലിച്ചുകൊണ്ടും വന്ന് അവിടെയുള്ള ഭസ്മൊക്കെ തൊട്ട് കൊടുത്ത് സച്ചിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, എന്തിനാ രേവതി എന്നെ ദൈവത്തിന്റെ അനുഗ്രഹമൊക്കെ മേടിപ്പിച്ച് തരണേന്ന് ചോദിക്കുമ്പോഴേക്ക് രേവതി പറയും, പിന്നെ എന്റെ ഭർത്താവല്ലേ, എന്റെ ഭർത്താവിന് നല്ലത് വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കണ്ടേ, സച്ചിയേട്ടനോ പ്രാർത്ഥിക്കില്ല, അതാ ഞാനായിട്ട് തൊട്ട് തന്നേന്നൊക്കെ പറയുവാണ് രേവതി. എന്നിട്ട് രേവതി പറയും, ഹാ എന്തായാലും ഇന്ന് നമ്മുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, അടിച്ചു പൊളിക്കണ്ടേ എന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് പറയും, അച്ഛനും അമ്മയൊക്കെ എവിടെ? പറയും, അതെന്താ, എന്തിനാ സച്ചിയേട്ടാ എല്ലാവരെയും വിളിക്കുന്നതെന്ന് രേവതി ചോദിക്കുമ്പോഴേക്കും, കാര്യമുണ്ട്, നീ വാ അച്ഛാ അമ്മേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് ഹോളിൽ നിർത്തുവാണ്. ഹോളിൽ നിർത്തിയിട്ട് സച്ചി പോക്കറ്റിൽ നിന്ന് ഒരു സാധനം എടുക്കുവാണ്. അപ്പോൾ ചന്ദ്രയൊക്കെ വിചാരിക്കുന്നുണ്ട്, ഇവൻ എന്താ ഈ എല്ലാവരെയും വിളിച്ചു കൂട്ടി നിന്നിട്ട് പോക്കറ്റിൽ നിന്ന് എന്തൊക്കെയോ എടുക്കുന്നുണ്ടല്ലോ, എന്താണതെന്ന് നോക്കുമ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ വരുവാണ്. ആ സമയത്താണ് അച്ഛമ്മ കയറി വരുന്നത്. രവീന്ദ്ര എന്ന് വിളിച്ച് വരുമ്പോഴേക്കും സച്ചി ആ സൗണ്ട് കേട്ട് ഓടിപ്പോയി നമ്മുടെ മു അച്ഛമ്മേനെ എടുത്ത് കറക്കുവാണ് സന്തോഷം കൊണ്ട്. അപ്പോൾ അച്ഛമ്മ പറയും, ഓ ഇവൻ കാരണം മനുഷ്യനിവനെ ഇവിടെ വരുന്നത് തന്നെ പേടിയാണല്ലോ, എന്നെ എടുത്ത് ഇങ്ങനെ കറക്കും എന്ന് പറയുമ്പോൾ സച്ചി പറയും, ഞാൻ അച്ഛമ്മേനെ എന്തായാലും താഴെയൊന്നും ഇടില്ലല്ലോ, പിന്നെ എന്തിനാണ് ഈ പേടിക്കുന്നതെന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. ആ നീ എന്നെ താഴെ ഇടില്ല അതെനിക്കറിയാം, രേവതി സുഖമല്ലേ മോളെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ രേവതിയും ആ സുഖമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്ര ചോദിക്കുന്നുണ്ട് അച്ഛമ്മേനോട്, അല്ല അമ്മ വരുന്ന കാര്യം പറഞ്ഞൊന്നും കേട്ടില്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മക്ക് ദേഷ്യം വരുവേ. അച്ഛമ്മ പറയുന്നുണ്ട്, എന്താ ചന്ദ്രേ നിന്നോട് അനുമതി മേടിച്ചിട്ട് വേണ്ടോ വേണോ ഞാൻ ഈ വീട്ടിലോട്ട് വരാമെന്ന് അച്ഛമ്മ ചോദിക്കുവാണേ. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രക്ക് എന്തോ പോലെ തോന്നുന്നുണ്ട്. ചന്ദ്രക്ക് സത്യം പറഞ്ഞാൽ അച്ഛമ്മയെ ഇഷ്ടമല്ലല്ലോ വരുന്നതും നിൽക്കുന്നതൊന്നും. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛമ്മ ഏതായാലും നല്ല സമയത്താ വന്നത്, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയോ? അപ്പൊ അച്ഛമ്മ പറയും, പിന്നെ എനിക്കറിയാതിരിക്കോ, ഇന്ന് നിങ്ങളുടെ ആദ്യത്തെ വിവാഹ വാർഷികമല്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ സച്ചിനോട് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയും, ഓ അപ്പൊ അച്ഛമ്മക്കെല്ലാം ഓർമ്മയുണ്ടല്ലേ. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയൊക്കെ വരുവാണ്. അവരോടും വിശേഷമൊക്കെ ചോദിക്കുന്നുണ്ട് അച്ഛമ്മ. മോളെ നിന്റെ ഭർത്താവ് പണിക്കൊക്കെ പോകാൻ തുടങ്ങിയോന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ പോവാണ് അച്ഛമ്മ എന്നൊക്കെ പറഞ്ഞ് അവരും വിശേഷം പങ്കുവെക്കുവാണേ. അപ്പോൾ അച്ഛമ്മ സച്ചിയെ നോക്കി പറയുന്നുണ്ട്, എടാ ഈ ഷർട്ട് കൊള്ളാലോ, നല്ല രസമുണ്ട് ഈ ഷർട്ട് എന്ന് പറയുമ്പോൾ സച്ചി പറയും, കൊള്ളാലേ, രേവതിയുടെ അമ്മ മേടിച്ചും കൊണ്ട് തന്നതാ ആനിവേഴ്സറി ആയിട്ടെന്ന് പറയുമ്പോഴേക്കും, ആഹാ നല്ല അടിപൊളി ഷർട്ട്. അപ്പോൾ സത്യത്തിൽ അച്ഛമ്മ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ഓർത്ത് വെച്ച് വന്നതാണോ എന്ന് സച്ചി ചോദിക്കുവാണേ. അപ്പോൾ അച്ഛ രേവതി പറയുന്നുണ്ട്, ആ പിന്നെ അച്ഛമ്മ എന്താ നിങ്ങളെപ്പോലെ മറവി ഉണ്ടാവുമെന്ന് ഓർത്തോ, അച്ഛമ്മക്കെല്ലാം ഓർമ്മയുണ്ടെന്ന് പറയുമ്പോഴേക്കും അച്ഛമ്മ ചിരിക്കുവാണേ. അപ്പോൾ രേവതി അച്ഛമ്മയോട് തന്റെ സങ്കടം പറയുന്നുണ്ട്, ആ സച്ചിയേട്ടന് ഇന്നലെ വരെ ഓർമ്മയില്ലായിരുന്നു ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി കാര്യമെന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയും, അവൻ അതൊക്കെ ഓർമ്മയുണ്ടാകും, അവൻ മോളെ പറ്റിക്കാൻ വേണ്ടി ചിലപ്പോൾ കാണിച്ചതായിരിക്കില്ലേ, അപ്പോഴേക്കും അതൊക്കെ വിശ്വസിച്ചോ എന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് സന്തോഷമാവേ. സച്ചി പറയുന്നുണ്ട്, കണ്ടോ എനിക്ക് വേണ്ടി സംസാരിക്കാൻ അച്ചമ്മ മാത്രമേ ഉള്ളൂ എന്ന് സച്ചി പറയുവാണ്. ഏതായാലും സച്ചി ഭയങ്കര സന്തോഷമാണ്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, പറഞ്ഞ് അച്ചമ്മ വരുന്നത് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് വന്ന് കൂട്ടിക്കൊണ്ടുവരില്ലായിരുന്നു, അല്ലെങ്കിലും ഞങ്ങൾ ഇന്ന് വരാനിരിക്കുമായിരുന്നു എന്ന് പറയുമ്പോൾ അച്ചമ്മ പറയും, ആ പറഞ്ഞു വരണ്ടാന്നോർത്തു, നിങ്ങളെയൊക്കെ ഒന്ന് നേരിട്ട് വന്ന് ഒന്ന് സർപ്രൈസ് തരാം, ആശ്ചര്യപ്പെടുത്താമെന്ന് ഞാനൊന്ന് വിചാരിച്ചു എന്ന് പറയുവാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായില്ലേ ഞാൻ വന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, പിന്നില്ലാതെ അച്ചമ്മ ഞങ്ങളെല്ലാവരെയും ഞെട്ടിച്ചു കളഞ്ഞു എന്ന് സച്ചി പറയുവാണേ. അപ്പോഴാണ് അച്ചമ്മ നമ്മുടെ സച്ചിയുടെ കയ്യിലൊരു ബോക്സ് കാണുന്നത്. അച്ചമ്മ ചോദിക്കുന്നുണ്ട്, എന്താ സച്ചി നിന്റെ കയ്യിൽ? അപ്പൊ സച്ചി പറയും, ആ ഇതിന്റെ കാര്യം മറന്നു, ഇത് ഞാൻ രേവതിക്കായിട്ട് മേടിച്ചതാ, ആദ്യത്തെ വെഡിങ് ആനിവേഴ്സറി അല്ലേ, രേവതിക്കൊരു ഗിഫ്റ്റ് കൊടുക്കാന്ന് ഓർത്തു എന്ന് പറഞ്ഞിട്ട് തുറന്ന് കാണിക്കുവാണേ. തുറന്ന് കാണിക്കുമ്പോഴേക്കും ഒരു അടിപൊളി മോതിരം. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, അച്ചമ്മക്ക് ഇഷ്ടമായോ? ആ നല്ല അടിപൊളി മോതിരം. അപ്പൊ സച്ചി പറയും, അച്ചാമ്മ തന്നെ ഇതൊന്ന് ഇട്ട് കൊടുക്കുമെന്ന് പറയുമ്പോഴേക്കും അച്ചാമ്മ പറയുന്നുണ്ട്, സച്ചി നീ ഒരുപാട് മാറിയല്ലോ, പണ്ടൊക്കെ എന്തെങ്കിലും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ പറഞ്ഞാൽ മാത്രമേ നീ ചെയ്യത്തുള്ളൂ, ഇപ്പൊ നീ എല്ലാം ഓർത്ത് വെച്ച് ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പോൾ നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, അതങ്ങനെയാമേ, നല്ലൊരു ഭാര്യ ജീവിതത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ ഭർത്താവിലും നല്ല മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഞാനൊന്നും മാറിയിട്ടില്ല, ഞാൻ എപ്പോഴും സച്ചി സച്ചി ഇപ്പോഴും പഴയ സച്ചി തന്നെയാന്ന് പറയുമ്പോൾ അച്ഛമ്മ പറയും, അതെന്താടാ മോനെ, ഭാര്യ നല്ലത് പറഞ്ഞാൽ മാറിയെന്ന് വെച്ച് ഒരു കുഴപ്പവുമില്ല, അതേസമയം കുടുംബത്തെ തെറ്റിങ്ങ തെറ്റിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങളാണ് ഭാര്യ പറയുന്നതെങ്കിൽ അത് കേൾക്കേണ്ട കാര്യമില്ല എന്ന് ചന്ദ്രയെ കൊള്ളിച്ച് പറയുവാണ് അച്ചമ്മ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അച്ചമ്മ തന്നെ ഇത് രേവതിയുടെ കയ്യിൽ ഇട്ട് കൊടുക്കാൻ പറയുമ്പോൾ അച്ചമ്മ പറയും, ഏയ് ഇന്ന് നിങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറി അല്ലേ, നിങ്ങളുടെ ദിവസം, നീ തന്നെ ഇത് അവളുടെ കയ്യിൽ ഇട്ട് കൊടുക്കുക പറഞ്ഞ് സച്ചിയുടെ കയ്യിൽ ആ മോതിരം കൊടുക്കുകയാണ്. സച്ചി അത് നമ്മുടെ രേവതിയുടെ കയ്യിൽ ഇട്ട് കൊടുക്കുകയാണ്. രേവതി അപ്പം ഇങ്ങനെ മോതിരത്തിൽ തന്നെ നോക്കിയിരിക്കുമ്പോൾ സച്ചി പറയും, കണ്ടോ അവളുടെ മുഖത്തൊരു സന്തോഷം പോലുമില്ല, മോതിരം തന്നെ നോക്കിയിരിക്കുക എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഞാൻ മോതിരത്തിൻ്റെ മഹിമയെന്നല്ല സച്ചിയേട്ടാ നോക്കിയത്, ഈ ദിവസം ഓർത്ത് വെച്ച് സച്ചിയേട്ടൻ എനിക്കൊരു ഗിഫ്റ്റ് മേടിക്കാൻ മറന്നില്ലല്ലോ, അത് ഞാൻ ഓർത്ത് സങ്കടം വന്നതാന്ന് പറയുവാണ് നമ്മുടെ രേവതി. എന്നിട്ട് നമ്മുടെ രേവതിയും സച്ചിയും കൂടി ചന്ദ്രയുടെ രവീന്ദ്രൻ്റെ അനുഗ്രഹം മേടിക്കാൻ വേണ്ടി പോവാണ്. ചന്ദ്ര ഒന്ന് മടിഞ്ഞൊക്കെ നിൽക്കുവേ ഇവരെ അനുഗ്രഹിക്കാൻ. അപ്പം അച്ചാമ്മ ചീത്ത പറയും, എന്താ ചന്ദ്ര നിന്റെ കാലിന് വല്ല അസുഖമുണ്ടോ, പോയി അവരെ നല്ലോണം അനുഗ്രഹിക്കുമെന്ന് പറയുവാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി രവീന്ദ്രനും ചന്ദ്രയും കൂടി ഇവർ രണ്ടുപേരെ അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അച്ചാമ്മ പറയും, ഇതെന്താ വെറുതെ അനുഗ്രഹം മാത്രമേ ഉള്ളൂ, മരുമോളെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുമെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പറയും, ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് രേവതിയെ വിളിച്ചിട്ട് കെട്ടിപ്പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുക്കുവാണേ നമ്മുടെ. അപ്പോൾ സച്ചിക്ക് ഭയങ്കര സന്തോഷമാകും. കാരണം സച്ചി ഒരുപാട് ആഗ്രഹിച്ച നിമിഷമാണല്ലോ ഇതൊക്കെ. ചന്ദ്ര എപ്പോഴെങ്കിലും നമ്മളെയൊക്കെ ചേർത്ത് പിടിക്കുമെന്നാണ് സച്ചിയുടെ മനസ്സിൽ. അതിപ്പോൾ അച്ചാമ്മ കാരണമെങ്കിലും ഒന്നില്ലെങ്കിലും എപ്പോഴും ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന രേവതിയെ ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുത്തല്ലോ എന്നുള്ളൊരു സന്തോഷത്തിൽ സച്ചി കൈയൊക്കെ കൊട്ടി ആഘോഷിക്കുന്നുണ്ട്. ഹേ അടിപൊളി അടിപൊളി എന്നൊക്കെ പറഞ്ഞ് സച്ചി കൈ കൊട്ടുകയാണ്. അപ്പോഴേക്കും എന്നിട്ട് അത് കഴിയുമ്പോഴേക്കും ഇവർ രണ്ടുപേരും അച്ചാമ്മയുടെ അനുഗ്രഹവും മേടിക്കുന്നുണ്ട്. അപ്പോൾ അച്ചാമ്മ പറയുന്നുണ്ട്, എപ്പോഴും നിങ്ങൾ ഇതുപോലെ സന്തോഷത്തോടിരിക്കട്ടെ, അടുത്ത വർഷം അനുഗ്രഹം മേടിക്കാൻ വരുമ്പോൾ നിങ്ങളുടെ കയ്യിലൊരു കുഞ്ഞും കൂടി ഉണ്ടാവണമെന്ന് അച്ചമ്മ പറയുവാണേ. അപ്പോഴേക്കും രേവതിക്ക് സച്ചിക്കൊക്കെ ചെറുതായിട്ട് നാണൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ചന്ദ്രക്ക് ഇത് കേൾക്കുമ്പോഴേക്കും ദേഷ്യം വരുവേ. ചന്ദ്ര ഇങ്ങനെ എന്ന് കാണിക്കുന്നുണ്ട്.
അപ്പൊ തന്നെ അച്ഛമ്മക്ക് കാര്യം മനസ്സിലാവേ. അച്ഛമ്മ പറയുന്നുണ്ട്, ഓ ചന്ദ്രേ, നീ എന്താ മനസ്സിൽ വിചാരിച്ചെന്ന് എനിക്ക് മനസ്സിലായി. ശ്രുതിയും ശ്രുതിയല്ലേ മൂത്തവര്, അവർക്ക് ആദ്യം കുഞ്ഞുങ്ങൾ വേണ്ടേന്നല്ലേ നീ ആലോചിച്ചത്. മൂത്തവരവരാണെങ്കിലും ഈ കുടുംബത്തിൽ വന്ന ആദ്യത്തെ മരുമോള് രേവതിയാണ്. ആദ്യം കല്യാണം കഴിഞ്ഞ് വ കല്യാണം കഴിഞ്ഞത് ഇവരുടെയല്ലേ, അപ്പൊ ഇവർക്ക് ആദ്യം ഒരു കുട്ടി ഉണ്ടാവട്ടെ എന്നേ ഞാൻ ആലോചിച്ചുള്ളൂ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയും, ഇവരുടെ കല്യാണം ആദ്യം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ശ്രുതിയും ശ്രുതിയും ആദ്യം പ്രസവിക്കരുതെന്നുണ്ടോ? അപ്പോൾ നമ്മുടെ അച്ഛമ്മ പറയുവേ, ആര് പ്രസവിച്ചാലും ശരി എനിക്കൊരു കുഴപ്പമില്ല, എനിക്കൊരു കുഞ്ഞിനെ കണ്ടാൽ മതി, ഞാൻ എല്ലാവരും ഒരുപോലെ തന്നെയാണ് കാണുന്നത്, അല്ലാതെ നിന്നെപ്പോലെയല്ല, ആരുടെ ആരാദ്യം പ്രസവിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല എന്ന് പറയുവാണ്. അതുമാത്രമല്ല, ആദ്യം എനിക്ക് കുഞ്ഞിനെ തരുന്നവരുടെ ആ കൊച്ചിൻ്റെ പേരിൽ ഞാൻ എൻ്റെ സ്ഥലങ്ങളൊക്കെ എഴുതി വെക്കും എന്ന് അച്ഛമ്മ പറയുവാണേ. അത് കേൾക്കുമ്പോൾ ചന്ദ്രക്ക് ഒന്നുകൂടെ മനസ്സ് തെളിയുവേ, ഈശ്വര, ശ്രുതിക്കും ശ്രുതിക്കും തന്നെ ആദ്യത്തെ കുട്ടി ജനിക്കണേന്ന് ചന്ദ്ര പ്രാർത്ഥിക്കുവാണ്. കാരണം അച്ഛമ്മയുടെ സ്ഥലമൊക്കെ കിട്ടുമല്ലോ ആ കുട്ടിക്കും. അപ്പോൾ നമ്മുടെ രവി ശ്രീകാന്ത് വന്ന് ചോദിക്കുന്നുണ്ട്, അച്ചാമ്മേ ഈ മത്സരത്തിൽ ഞങ്ങളും പങ്കെടുക്കട്ടെ എന്ന് ചോദിക്കുമ്പോൾ അച്ചാമ്മ പറയും, നിങ്ങൾ ചെറുപ്പമല്ലേടാ, നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്, എന്നാലും കുഴപ്പമില്ല, ആരാദ്യം തന്നാലും അവർക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ, അവരുടെ കുട്ടിക്കായിരിക്കും എൻ്റെ സ്ഥലം, എനിക്ക് എത്രയും പെട്ടെന്നൊരു കുഞ്ഞിനെ കണ്ടാൽ മതിയെന്ന് മാത്രമേ ഉള്ളൂ, ഒരു കുഞ്ഞിനെ കാണണം, അതാണ് എൻ്റെ ആഗ്രഹമെന്ന് അച്ചമ്മ പറയുവാണേ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇന്നിവരുടെ ആദ്യത്തെ വിവാഹ ദിവസമായിട്ട് ഇവിടെ എന്താ ഒന്നും ചെയ്യുന്നൊന്നുമില്ലേ, പരിപാടികളൊന്നുമില്ലേ എന്ന് ചോദിക്കുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, പരിപാടികളൊക്കെ ഉണ്ട്, വൈകുന്നേരമാണ് വെച്ചേക്കുന്നമ്മേ, അതിനു മുമ്പ് നിങ്ങൾ ഇന്ന് രേവതിയുടെ വീട്ടിൽ വിളിച്ചിട്ടുള്ളതല്ലേ, നിങ്ങൾ പോയിട്ടൊക്കെ വാ, രേവതിയുടെ വീട്ടിലൊക്കെ ഒന്ന് പോയിട്ട് വാ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, അതെന്തിനാണച്ചാ, ഇപ്പം അച്ചമ്മയ്ക്ക് വന്നതല്ലേ, ഞങ്ങൾ ഇവിടെ ഇരിക്കാന്ന് പറയുമ്പോഴേക്കും അച്ചമ്മ പറയും, ഞാൻ എവിടെയും പോകാനൊന്നും പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും, നിങ്ങൾ ആദ്യം പോയി രേവതിയുടെ വീട്ടിലൊക്കെ പോയിട്ട് വാ, നിന്നെ പ്രസവിച്ചവർ നിനക്ക് എത്ര മുഖ്യമാണോ അതുപോലെ തന്നെയാണ് നിന്റെ ഭാര്യയെ പ്രസവിച്ചവരും, അവരുടെ വീട്ടിലൊക്കെ നീ പോയിട്ട് വാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് അവരെ പറഞ്ഞു വിടുവാണ്. അപ്പോൾ രവീന്ദ്രൻ പറയും, അമ്മ യാത്ര കഴിഞ്ഞ് വന്നല്ലേ, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞ് അമ്മയും കൂട്ടി രവീന്ദ്രനും പോവാണ്. ചന്ദ്രയുടെ മുഖത്തിങ്ങനെ ദേഷ്യം എല്ലാം കൂടി വന്നിരിക്കുമ്പോഴേക്കും ശ്രുതി വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല ആൻറ്റിക്ക് ഇതെന്ത് പറ്റി, മുഖത്ത് ഫ്യൂസ് പെട്ടെന്ന് പോയ പോലെ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, അതങ്ങനെയാ, അച്ചാമ്മ വന്നു കഴിഞ്ഞാൽ അമ്മയുടെ മുഖം ഇങ്ങനെയാ, ഫ്യൂസ് പോയ ബൾബ് പോലെ ഉണ്ടാവും എന്ന് പറയുവാണ്. അപ്പോൾ ചന്ദ്ര പറയും, നിങ്ങൾക്കൊന്നും കുഴപ്പമില്ല, വന്നു കഴിഞ്ഞാൽ എന്നെ ഇട്ടാണ് അവർ ഭരിപ്പിക്കുന്നതെന്ന് പറയും. അപ്പോഴേക്കും അച്ചാമ്മ അവിടുന്ന് ചന്ദ്രയെ എൻ്റെ ബാഗ് എടുത്തോണ്ട് വാന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര പേടിച്ചോടിപ്പോയി ബാഗ് സ്പീഡിൽ എടുത്തു കൊടുക്കുവാണ്. ഇതൊക്കെ കണ്ട് നമ്മുടെ ശ്രുതിയും ശ്രുതിയൊക്കെ ചിരിക്കുവാണ്. പിന്നെ കാണിക്കുന്നത് സച്ചിയും രേവതിയും കൂടി രേവതിയുടെ വീട്ടിലോട്ട് പോകുവാണേ. അവിടെ എത്തുമ്പോഴേക്കും സച്ചി ചോദിക്കുന്നുണ്ട്, രേവതി ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ എത്ര നേരം ആവും? അപ്പോൾ രേവതി ചോദിക്കും, അതെന്താ സച്ചിയേട്ടാ? അല്ല എനിക്കൊരു ട്രിപ്പ് വന്നിട്ടുണ്ട്, ഒന്ന് പോയി വരാനായിരുന്നു എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഇന്ന് ട്രിപ്പ് ഒന്നും എടുക്കണ്ടെന്ന് അച്ഛൻ പറഞ്ഞിട്ടുള്ളതല്ലേ, നമുക്കിവിടെ വൈകുന്നേരം വരെ ഇരുന്നിട്ട് വീട്ടിൽ പരിപാടിയുള്ളല്ലേ, പോകുമ്പോൾ ഇറങ്ങുമ്പോൾ എല്ലാവർക്കും കൂടി നമുക്ക് അമ്മയെയും ദേവുവിനെയൊക്കെ കൂട്ടി ഇവിടെ നിന്ന് ഒന്നിച്ചിറങ്ങാന്ന് രേവതി പറയുവാണേ. അതുവരെ നമുക്ക് ഇവിടെ ഇരിക്കാം എന്ന് പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ അമ്മ നമുക്ക് സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലേ. അപ്പോൾ രേവതി പറയും, സ്പെഷ്യൽ ഒന്നും ഉണ്ടാവുമെന്നറിയില്ല, അമ്മ ഉള്ളതൊക്കെ വെച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അപ്പോൾ സച്ചി പറയും, ആ അമ്മ ഉള്ളത് വെച്ചൊക്കെ ഉണ്ടാക്കിയാൽ മതി, അമ്മ എന്തുണ്ടാക്കിയാലും നല്ല പ്രത്യേക ടേസ്റ്റാന്നൊക്കെ പറഞ്ഞ് സച്ചിയും രേവതിയും കൂടി വീട്ടിലോട്ട് കയറാൻ പോകുമ്പോഴേക്കും അടുത്തുള്ളവരൊക്കെ വന്ന് വിശേഷമൊക്കെ അന്വേഷിക്കുവാണ്. എല്ലാവർക്കും രേവതിയുടെയും സച്ചിയുടെയും മുഖത്തെ സന്തോഷം കാണുമ്പോഴേക്കും ഭയങ്കര സന്തോഷമാവും. അവർ വന്ന് വിശേഷമൊക്കെ അന്വേഷിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, സച്ചിയുടെ വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടായിരുന്നു, പിന്നെ അതിൻ്റെ സത്യാവസ്ഥയൊക്കെ കണ്ടു, ഇപ്പം എല്ലാം ശരിയായില്ലേ, നിങ്ങളുടെ കുടുംബത്തിൽ സമാധാനം സന്തോഷമൊക്കെ ഇല്ലേന്നൊക്കെ അവരന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയും, ആ ആ സച്ചി പറയുന്നുണ്ട്, ആ രേവതി എല്ലാം ശരിയാക്കി, രേവതിയെ കിട്ടിയ എന്നെ എൻ്റെ ഭാഗ്യം എന്നൊക്കെ സച്ചി പറയുവാണ്. അപ്പോൾ പറയും, ആ അത് ഏതായാലും നല്ലതായി, ഏതായാലും നിങ്ങളെയൊക്കെ ഇങ്ങനെ സന്തോഷത്തിൽ കണ്ടതിൽ ഞങ്ങൾക്കും ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞ് ഹാപ്പി വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ അവർ പറയുന്നുണ്ട്. അപ്പോഴേക്കും രേവതിയുടെ അമ്മയും പെങ്ങളും വന്ന് ഇവരെ അകത്തോട്ട് വിളിച്ചുകൊണ്ടും പോകുവാണ്. വാ മോനെ, വാ മോളെ, വാ വാ എന്ന് പറഞ്ഞ് അകത്തോട്ട് കയറ്റുവാണേ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഉച്ചക്ക് വാ, നമുക്ക് എല്ലാവർക്കും കൂടി ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്ന് അടുത്തുള്ളവരെയൊക്കെ വിളിക്കുന്നുണ്ട് സച്ചി. എന്നിട്ട് നമ്മുടെ രേവതിയുടെ അമ്മയൊക്കെ ഇവരെ അകത്തോട്ടും കൊണ്ടുപോവാണ്. എന്നിട്ട് നേരെ രേവതിയും സച്ചിയും നല്ലോണം ഒഴിയുവാണ്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്തിനാ അമ്മ ഇങ്ങനെ ഒഴിയുന്നെന്ന് ചോദിക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട്, അത് പിന്നെ ആളുകളുടെ കണ്ണൊക്കെ ഉണ്ടാവും, ഒന്നാണ്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വീണ്ടും ഒന്നിച്ചിരിക്കുക, ഇനി ഒരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ ലക്ഷ്മി പറയുവാണേ. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ ശരത്തിനോട് ദേഷ്യമൊന്നും തോന്നരുത്, അവനും ആന്റണിയും ആന്റണി ചെയ്ത കാര്യങ്ങളൊന്നും അവനറിയില്ലായിരുന്നു, അവൻ അതിൻ്റെ കാര്യത്തിൽ ആന്റണിയോട് നല്ല ദേഷ്യമുണ്ട്, ആ വീഡിയോയിൽ ശരത്തിന് ഒരു പങ്കുമില്ല മോനെ, മോൻ ഇനി അവനെ ഒന്നും തെറ്റിദ്ധരിക്കരുത് മോനെ എന്നൊക്കെ ലക്ഷ്മി വീണ്ടും പഴയ കാര്യങ്ങളൊക്കെ ഇടുമ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അതൊക്കെ വിട്. അപ്പോഴേക്കും ദേവ് പറയും, സച്ചേട്ടൻ ഇരിക്കേ, ഞാൻ സച്ചേട്ടനെ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാന്ന് പറഞ്ഞ് പോകുവാണേ. അപ്പത്തേക്ക് ലക്ഷ്മി പറയും, നിങ്ങൾ രണ്ടുപേരും ആദ്യം അച്ഛൻ്റെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കുമെന്ന് പറയുമ്പോഴേക്കും രേവതിയും സച്ചിയും ഫോട്ടോയുടെ മുമ്പിൽ നിന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം മേടിക്കുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ചെമ്പനീർ പൂവിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും നന്ദി.